Fahad Faasil നായകനാവുന്ന പുതിയ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. Karate Chandran എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് പുതുമുഖ സംവിധായകൻ റോയ് ആണ്. മഹേഷിന്റെ പ്രതികാരം മുതൽ DILEESH POTHAN കോ ഡയറക്ടറായിരുന്നു റോയ്. പ്രേമലുവിന്റെ തകർപ്പൻ വിജയത്തിന് ശേഷം Bhavana studios നിർമ്മിക്കുന്ന അടുത്ത ചിത്രമാകും ഇത്. ഭാവന സ്റ്റുഡിയോസിന്റെ ആറാമത്തെ ചിത്രം കൂടിയാണ് Karate Chandran. എസ് ഹരീഷും വിനോയ് തോമസും ചേർന്ന് തിരക്കഥ എഴുതുന്ന ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകരുടെ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സിനിമക്കായി കരാട്ടെ പഠിക്കുന്ന ഫഹദിന്റെ ചിത്രങ്ങൾ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. രോമാഞ്ചത്തിനു ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ആവേശവും അല്ലു അർജുൻ നായകനായ പുഷ്പ 2വുമാണ് ഫഹദിന്റെ റിലീസിനൊരുങ്ങുന്ന മറ്റു ചിത്രങ്ങൾ. ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത പ്രേമലുവാണ് ഭാവന സ്റ്റുഡിയോസിന്റെ അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം. മികച്ച പ്രേക്ഷകാഭിപ്രായവുമായി ബോക്സ് ഓഫീസിൽ മുന്നേറുന്ന ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത് നസ്ലനും മമിത ബൈജുവുമാണ്. കുമ്പളങ്ങി നൈറ്റ്സാണ് Bhavana studios നിർമ്മിച്ച ആദ്യത്തെ ചിത്രം. എന്നും മികച്ച സിനിമകൾ മാത്രം പ്രേക്ഷകർക്ക് നൽകിയ Bhavana studios കരാട്ടെ ചന്ദ്രനിലൂടെയും ആ മേന്മ കാത്തു സൂക്ഷിക്കും എന്നാണ് പ്രേക്ഷകരുടെ വിശ്വാസം. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.